ആണവ പോർമുനകളുടെ എണ്ണത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ മറികടന്നതായി സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട്. പാകിസ്ഥാന്റെ 170നെ മറികടന്ന ഇന്ത്യയുടെ ആണവായുധ ശേഖരം 180-ലെത്തിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ പക്കൽ 172 പോർമുനകളാണ് ഉണ്ടായിരുന്നത്. രാജ്യത്തിന്റെ ആയുധ സംഭരണശാലയിലാണ് ഇവ നിലവിലുള്ളത്. എന്നാൽ പാകിസ്ഥാന്റെ പോർമുനകളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ നിന്ന് മാറ്റമില്ലാതെ തുടരുകയാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യ തങ്ങളുടെ ആണവായുധ ശേഖരം വികസിപ്പിച്ചു. നിരവധി പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള കാനിസ്റ്ററൈസ്ഡ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള പുതിയ വിതരണ സംവിധാനങ്ങളുടെ വികസനം തുടരുന്നതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പാകിസ്ഥാനും പുതിയ വിതരണ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നത് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ അവരുടെ ആയുധശേഖരത്തിൽ വർധനവില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വായു, കടൽ, കര എന്നിവയിലുടനീളം ഇന്ത്യ തങ്ങളുടെ പ്രതിരോധ നിക്ഷേപം വർദ്ധിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ആധുനികവൽക്കരണം സ്ഥിരതയുള്ളതാണ്. പ്രതിരോധത്തിനനുസൃതമായ നയമാണ് ഇന്ത്യ പിന്തുടരുന്നത്. ആണവായുധ ശേഖരം വർദ്ധിപ്പിക്കുന്ന ആഗോള പ്രവണതകൾക്കിടയിലാണ് ഇന്ത്യയുടെ വളർച്ചയെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ആഗോളതലത്തിൽ 9 രാജ്യങ്ങളിലായി 12,241 ആണവായുധ പോർമുനകളാണുള്ളത്. ഇവയിൽ 9,614 എണ്ണം സംഭരണശാലകളിൽ സൂക്ഷിച്ചിരിക്കുന്നവയാണ്. 3,912 എണ്ണം വിന്യസിച്ചു. ഇവയിൽ ഭൂരിഭാഗവും യുഎസിന്റെയും റഷ്യയുടെയും പക്കലാണുള്ളത്. ലോകത്തെ ആണവ പോർമുനകളുടെ 90% ഈ രണ്ട് രാജ്യങ്ങളുടെ പക്കലാണ്. എന്നിരുന്നാലും ചൈനയും ഇന്ത്യയും അതിവേഗം ആണവ ശക്തികളായി ഉയർന്നു വരുന്നുണ്ട്. ചൈനയുടെ പക്കൽ 600 ആണവായുധ പോർമുനകളാണുള്ളത്. അവയിൽ 24 എണ്ണമാണ് ഇതുവരെ വിന്യസിച്ചിട്ടുള്ളത്. ഇന്ത്യക്ക് 180 ആണവായുധങ്ങളും പാകിസ്ഥാന് 170ഉം ചൈനയ്ക്ക് 600 ആണവായുധങ്ങളുമാണ് 2025 ജനുവരി വരെ ഉള്ളതെന്ന് SIPRI yearbook വിശദമാക്കുന്നു. ചൈനയുടെ 600 ആണവായുധങ്ങളിൽ 24 എണ്ണം മിസൈലുകളിൽ സ്ഥാപിച്ച നിലയിലാണെന്നും SIPRI yearbook വിശദമാക്കുന്നുണ്ട്. 2024-ൽ ഇന്ത്യ ആണവായുധ ശേഖരം ചെറിയ തോതിൽ വിപുലീകരിച്ചതായാണ് SIPRI yearbook വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ കാനിസ്റ്റർ മിസൈലുകൾക്ക് ആണവായുധങ്ങളെ വഹിക്കാനുള്ള ശേഷിയുണ്ടെന്നും ഇയർബുക്കിൽ പറയുന്നു. അടുത്ത ദശാബ്ദത്തിനുള്ളിൽ ആണവായുധങ്ങൾ കൂടുതൽ വിപുലമാക്കാനുള്ള ശ്രമത്തിലാണ് പാകിസ്ഥാനെന്നും ഇയർബുക്കിൽ പറയുന്നുണ്ട്. റഷ്യയ്ക്കും അമേരിക്കയ്ക്കുമാണ് ഏറ്റവുമധികം ആണവായുധങ്ങളുള്ളത്. 5459 ആണവായുധങ്ങളാണ് റഷ്യയ്ക്കുള്ളത്. 5177 ആണവായുധങ്ങളാണ് അമേരിക്കയ്ക്കുള്ളത്. ആണവായുധങ്ങൾ വഹിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ആയുധങ്ങളാണ് റഷ്യ, ചൈന, ഇന്ത്യ, പാകിസ്ഥാൻ, ഉത്തര കൊറിയ എന്നിവിടങ്ങളിലുള്ളത്. 2000 വരെ ഫ്രാൻസ്, റഷ്യ, ബ്രിട്ടൻ, അമേരിക്ക എന്നിവർക്ക് മാത്രമായിരുന്നു ഇത്തരം ആയുധങ്ങൾ ഉണ്ടായിരുന്നത്. ഇതിനുശേഷമാണ് ചൈന ആണവായുധ സംവഹശേഷിയുള്ള മിസൈലുകളുടെ നിർമ്മാണം തുടങ്ങിയത്. ഇതേ പാതയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ഉത്തര കൊറിയയുമുള്ളതെന്നും SIPRI ഇയർബുക്കിൽ പറയുന്നു. സംഘർഷങ്ങൾ ഉണ്ടാകുന്ന കാലത്തല്ലാതെ ലോഞ്ചറുകൾക്ക് പുറത്താണ് ആണവായുധങ്ങൾ ഇന്ത്യ സൂക്ഷിക്കുന്നതെന്നും SIPRI yearbook കൂട്ടിച്ചേർത്തു. എന്നാൽ അടുത്തിടെയുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ നിലപാടിൽ വ്യത്യാസം വരുന്നുണ്ടെന്നുമാണ് SIPRI yearbook വിശദമാക്കുന്നത്. News desk, Keralakaumudi.